കൺകോഡിയ 25 pathanamthitta സമ്മർ ഫെസ്റ്റിന് ഇന്ന് തുടക്കമായിരിക്കുകയാണ്. വരുന്ന 12 ദിവസങ്ങൾ pathanamthittaയ്ക്ക് ഉത്സവ നാളുകളാണ്. ജില്ല ഇതുവരെ കണ്ടിട്ടില്ലാത്ത വർണ്ണവിസ്മയങ്ങളും സാഹിത്യവും കലയും രാഷ്ട്രീയവും ഇടചേരുന്ന കൺകോഡിയ 25 pathanamthittaയുടെ ചരിത്രത്തിലേക്ക് പുതിയ ഏടുകൂടി ചേർക്കപ്പെടുന്നു. ശതോത്തര സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനം സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ pathanamthitta ശബരിമല ഇടത്താവളത്തിൽ ആണ് നടക്കുന്നത്. ഏപ്രിൽ 24-ാം തീയതി മുതൽ മെയ് 4 വരെയാണ് ഈ മേള. അതായത് 12 ദിവസം നീണ്ടു നിൽക്കുന്ന മലയാള മനോരമയുടെ രാജ്യാന്തര കലാസാഹിത്യ ഉത്സവമായ ഹോർത്തൂസ് സാഹിത്യ സെഷനുകളും ഈ ഫെസ്റ്റിവലിലുണ്ട്. 10,000 ചതുരശ്ര അടിയിലധികം വരുന്ന പുഷ്പമേള, റോബോട്ടിക് മൃഗങ്ങളുടെ പ്രദർശനം, പ്ലാനറ്റോറിയം, 100-ലധികം വൈവിധ്യമാർന്ന സ്റ്റാളുകൾ, പുസ്തകമേള, വാഹനമേള തുടങ്ങി ആകർഷകമായ പവലിയനുകളും ഈ ഫെസ്റ്റിവലിൽ ഉണ്ട്. നിറങ്ങളുടെയും സുഗന്ധങ്ങളുടെയും അത്ഭുത ലോകത്തേക്കുള്ള ഒരു യാത്രയാണ് ഈ പുഷ്പമേള. പ്രകൃതിയുടെ മനോഹരമായ സൃഷ്ടികൾ ഒരുമിച്ച് കാണാൻ നമുക്ക് ലഭിക്കുന്ന ഒരു അവസരവുമാണ് ഇത്. നൂറുകണക്കിന് പൂക്കളും അവയുടെ വർണ്ണങ്ങളും വിവിധതരം ചെടികളും ഇവിടെ ഒരുമിപ്പിച്ചിരിക്കുന്നു. ചുമപ്പ്, പിങ്ക്, വെള്ള, മഞ്ഞ എന്നീ നിറങ്ങളിലുള്ള റോസാപ്പൂക്കൾ കാഴ്ചക്കാരെ വളരെയധികം ആകർഷിക്കുന്നു. ഈ ഭാഗത്ത് കാണുന്ന സുന്ദരമായ ആർച്ച് വിവിധതരം ഓർക്കിഡുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. എത്ര നേരം നോക്കി നിന്നാലും മതിവരാത്ത കാഴ്ചയാണ് ഇത്. പൂക്കളുടെ സംഗമം മാത്രമല്ല, പൂക്കൾ കൊണ്ടുള്ള കലാസൃഷ്ടികളും ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. പൂക്കളിലൂടെ നമുക്ക് പ്രകൃതിയുടെ ഭംഗി മാത്രമല്ല, അവയുടെ ഔഷധ ഗുണങ്ങളും നമുക്ക് അറിയുവാൻ കഴിയുന്നു. ഈ പുഷ്പമേള പ്രകൃതിയോടുള്ള സ്നേഹവും ആദരവും നമുക്ക് പകർന്നു തരുന്നു. ഓരോ പൂവിലും ഈശ്വരന്റെ കരവിരുത് നമുക്ക് കാണാവുന്നതാണ്. നിറങ്ങളുടെ ഈ കൂട്ടം വർണ്ണങ്ങളുടെ ഒരു നൃത്തം തന്നെ ഇവിടെ അരങ്ങേറുകയാണ്. ഓരോ ഇതളും ഓരോ വർണ്ണമായി മാറി ചുമപ്പിന്റെ തീവ്രതയും നീലയുടെ ശാന്തതയും മഞ്ഞയുടെ പ്രസന്നതയും പച്ചപ്പിന്റെ കുളിർമയുമെല്ലാം ഈ പുഷ്പമേളയിൽ ഒന്നുചേർന്ന് ഒരു വർണ്ണോത്സവം തീർക്കുന്നു. ദൂരെ നിന്ന് ഇതൊരു വർണ്ണ പൂങ്കാവനം പോലെ തോന്നുന്നു. അടുത്തു ചെല്ലുന്തോറും ഓരോ പുഷ്പവും അതിന്റെ സൗന്ദര്യത്താൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. പ്രകൃതിയുടെ ഈ മനോഹരമായ സൃഷ്ടികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ലോകം എത്ര സുന്ദരമാണ് എന്നാണ്. ഓരോ നിമിഷവും നാം അത് ആസ്വദിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അനന്ത വിസ്തൃതമായ പ്രകൃതിയുടെ മടിത്തട്ടിൽ നിന്നും ഉയർന്നു വന്ന നിറക്കൂട്ടുകളുടെ ഒരു സംഗമമാണ് നമ്മുടെ മുന്നിലെ ഈ അപൂർവ പുഷ്പമേള. പൂവിൻ്റെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ പ്രകൃതിയുടെ രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെടുന്നു. രാത്രിയിലും മേളയുടെ ഭംഗി ആസ്വദിക്കുവാൻ തക്ക രീതിയിലുള്ള വെളിച്ച സംവിധാനം ഇവിടെ മനോഹരമായി ഒരുക്കിയിട്ടുണ്ട്. വർണ്ണാഭമായ ലൈറ്റുകൾ പൂക്കൾക്ക് കൂടുതൽ ജീവൻ നൽകുന്നതാണ്. പ്രദർശിപ്പിച്ചിരിക്കുന്ന പൂക്കൾ വാടാതെ സൂക്ഷിക്കുവാൻ ആവശ്യമായ ജലസേചന സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മേളയിൽ വരുന്ന ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനും ആവശ്യമായ ഭക്ഷണ സ്റ്റാളുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ വിൽപ്പന സ്റ്റാളുകൾ, പൂച്ചെടികൾ, വിത്തുകൾ, പൂവുമായി ബന്ധപ്പെട്ട മറ്റുൽപ്പന്നങ്ങൾ എന്നിവ വിൽക്കുന്ന സ്റ്റോളുകളും നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നതാണ്. മേളയുടെ ഭാഗമായി സംഗീത പരിപാടികൾ, നൃത്ത പരിപാടികൾ, മറ്റ് കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. പൂക്കൾക്ക് പുറമെ വിവിധ തരത്തിലുള്ള പക്ഷികൾ, പ്രത്യേകിച്ച് വിവിധ ഇനത്തിലുള്ള കോഴികൾ, ചെറിയ ചെറിയ പക്ഷികൾ എന്നിവയും അതുപോലെ മീനുകൾ എന്നിവയും മേളയുടെ ഒരു ഭാഗമാണ്. ഈ പുഷ്പമേളയുടെ വിജയം പൊതുജന പങ്കാളിത്തത്തെ ആശ്രയിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയ, പത്രപരസ്യം എന്നിവയിലൂടെ വ്യാപകമായ പ്രചരണവും ഇതിന് നടത്തിയിട്ടുണ്ട്. മനോരമ പത്രം ഇതിനുവേണ്ടി പ്രത്യേക പ്രചരണം തന്നെ നടത്തുന്നുണ്ട്. അതുപോലെ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുവാൻ സുരക്ഷാ ജീവനക്കാർ, അടിയന്തര സഹായ കേന്ദ്രങ്ങൾ, പാർക്കിംഗ് സൗകര്യം എന്നിവയും ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. പുഷ്പമേളയുടെ ഒരുക്കങ്ങൾ നിരവധി മേഖലയിലെ വിദഗ്ധരുടെ കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമാണ്. പൂക്കളുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന കാഴ്ചക്കാർക്ക് ഈ അധ്വാനം പലപ്പോഴും അദൃശ്യമായിരിക്കും. എന്തായാലും എല്ലാവരും കണ്ടിരിക്കേണ്ട മനോഹരമായ ഒന്ന് തന്നെയാണ് കൺകോഡിയ 25 pathanamthitta ശബരി.